പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വാട്സപ്പിലൂടെ നമ്മളെ ഏവരെയും ഞെട്ടിച്ച ആ ഒരു കൊലപാതകം, നമ്മുടെ വീട്ടമ്മമാരെയൊക്കെ ഭയപ്പെടുത്തിയ ആ ഒരു കൊലപാതകത്തിൻ്റെ ചുരുളഴിയുകയാണ്. നീലഗിരിയിലെ ഗൂഡല്ലൂരിലാണ് മൈമൂനയുടെ താമസം. അവിടെ വെച്ചായിരുന്നു മൈമൂന അതിമൃഗീയമായി കൊലപ്പെടുന്നത്. ആ ഒരു മരണവിവരമായിരുന്നു 2-3 ദിവസങ്ങളായി നമ്മുടെയൊക്കെ വാട്സപ്പിൽ ഇങ്ങനെ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ അതിൻ്റെ ഒരു സത്യാവസ്ഥ നമ്മൾക്ക് ലഭിച്ചിരിക്കുകയാണ്. നമ്മളെ ഏവരെയും ഞെട്ടിക്കുന്ന ആ ഒരു വാർത്ത. മൈമൂനയെ ആരാണ് കൊന്നതെന്നും എന്തിനാണ് കൊന്നതെന്നും അറിഞ്ഞാൽ നിങ്ങളൊക്കെ ഞെട്ടിപ്പോകും. ഒരു സ്ത്രീയാണ് ഈ വിവരങ്ങളൊക്കെ ഞങ്ങൾക്ക് എത്തിച്ചത്. ഇതാണ് സത്യസന്ധമായ വാർത്തയും അവിടെ നടന്ന സംഭവം.
മൂന്നാമത്തെ മരുമോളാ, മൂന്ന് പെൺകുട്ടികളാ ആ തള്ളക്ക്. പിന്നെ മൂന്നാമത്തെ മരുമോളാ. അപ്പോൾ ഇവളാദ്യം കെട്ടിച്ചിട്ട് കുട്ടിയുണ്ട്. അപ്പോൾ ഈ 2 ദിവസം മുന്നേ ഇവളും തട്ടിക്കണോലോ പിന്നെ അവിടുന്ന് പോയിക്കണ്, ഓളെ വീട്ടിക്ക് പോവുകയാണെന്നും പറഞ്ഞാണ്ട് ഓള് പോയിക്കണ്. എന്നിട്ട് രാവിലെ ഇന്നലെ വെള്ളിയാഴ്ച രാവിലെ പെരയ്ക്ക് ഓല് രണ്ടാളും വന്നത്. ആരും അങ്ങ് അയൽവാസികളൊന്നും കണ്ടില്ല. ഒറ്റപ്പെരയാണ്, കുറച്ച് കുണ്ടിലാണായിട്ടുള്ള പെര, ആരും കണ്ടിട്ടില്ല. പറുതിട്ട് രണ്ട് പെണ്ണുങ്ങളെ പോണത് കണ്ട് മുഖം മൂടിയിട്ടിട്ട് ആരാണെന്നൊന്നും അറിയില്ല. അങ്ങനെ അമ്മോസാക്ക ദേവർഷോല നെത്തിങ്ങാനിയിൽ പണിയാ. മൂപ്പര് ജുമാക്കൊക്കെ പോയി വന്ന് ചോറൊക്കെ തിന്ന് സാധാരണത്തെ മാതിരി പോയോലോ എത്തിങ്ങാനിക്ക് പോയി. അവിടെ എത്തിയിട്ട് തന്താൻ തട്ടിക്കണ തള്ളക്ക് വിളിച്ചു പോകുമ്പോൾ ഫോണെടുക്കില്ല. അതിൽ എന്താ തള്ള പിന്നെ ഫോൺ എടുക്കില്ല, ഫോണില്ല. ഫോണ് ഇവള് തച്ച് കൊല്ലിട്ട് ഫോണും കൊണ്ട് പോയിക്കണ്. അങ്ങനെ ഈ തന്ത ഞാൻ എവിടേക്കേലും പോയിക്കേക്കാരം ഇവള് ഫോണും കിട്ടണില്ല, വിളിച്ചിട്ട് എന്താ പോന്ന വിചാരിച്ച് തന്ത അങ്ങനെ വൈകുന്നേരം വന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഇത് മരിച്ചു കിടക്കണ്ടോലോ. ചാവി സാധാരണ വെക്കണോടത്ത് തന്നെ ചാവി ഉണ്ട്. ചാവി എടുത്ത് തുറന്ന് നോക്കുമ്പോൾ മരിച്ചു കിടക്കുന്നുണ്ട്, ആകെ ചോരയെ കുളിച്ചിട്ട്. അങ്ങനെ ഒച്ചയും പുളി ഉണ്ടാക്കിയപ്പോൾ എല്ലാവരും വന്നുകൂടി വന്നു. ഇതിലെ പിന്നെ പുതപ്പേറ്റ ആൾക്കാർ വന്നീനു. ഇനി ഓല് കൊന്നതാ എന്താ ഏതാന്നൊക്കെ പറഞ്ഞ സംശയം. അപ്പത്തിന് മരുവളും അനിയത്തിയൊക്കെ അങ്ങനെ അമ്മായിമ്മ മരിച്ചു എന്ന് പറഞ്ഞ് ഓടി വന്നോലോ. അങ്ങനെ വന്ന് വല്ല പിന്നെ മയ്യത്ത് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ്
നമ്മൾ കുറച്ചു മുന്നേ പുതപ്പ് വിൽക്കുന്ന ആളുകളെ നമ്മൾ സംശയിച്ചില്ലേ? ആ വിവരം വരെ ഈ സ്ത്രീ പറയുന്നുണ്ട്. ശരിക്കും ഫുള്ളായിട്ട് വ്യക്തമായിട്ട് ഈ സ്ത്രീ പറയുന്നുണ്ട്. ഇത് ഫുള്ളായിട്ട് നമുക്ക് കേൾക്കാം, എന്നാൽ ശരിക്കും മനസ്സിലാവും.
വന്ന് ഗ്യാസൊക്കെ മുഖത്ത് കണ്ടിട്ട് ഗ്യാസും കുറ്റി മുഖത്ത് കണ്ടിട്ട് ഒരു ഭാഗം മുഖം തന്നെ അല്ലേ അത്രേ. എന്നിട്ട് പിന്നെ വന്നിങ്ങാണ്ട് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വന്ന് പിന്നെ പോലീസ് നമ്മളെ കയ്യിലൊരു സാധനം കൊടുത്തോലെ ഇത് പിടിക്കുക പറഞ്ഞിട്ട് ആരെയും എങ്ങനെയും കിട്ടണില്ലല്ലോ. ബംഗാളികളെയും പറയുന്നുണ്ട്, ചിലര് ബംഗാളികൾ വന്നിട്ടില്ല എന്നും പറയുന്നുണ്ട്, ആരെയെന്ന് അറിയില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇവളടുത്ത് കയ്യിലൊരു സാധനം കൊടുത്ത് കുറച്ച് നേരം ഓളെ പിടിച്ചെങ്ങാണ്ട് പിടിക്കാൻ പറഞ്ഞു. അത് ഓള് പിടിച്ച് പിന്നെ പോലീസുമാരെ വാങ്ങി നോക്കിയപ്പോൾ പൂട്ടുമ്മേ പിന്നെ ചാവിമേ ഓളെ കയ്യടാളുണ്ട്, ഒരു പേപ്പർ ഓള് ഒരു കവർ കൊടുത്തിരുന്നു അത്ര, അയിമേ ഓളെ കയ്യടാളുണ്ട്, ഈ കൊടുത്ത സാധനത്തിമൊക്കെ കയ്യടാളുണ്ട്. അപ്പൊ ചോദിച്ചപ്പോൾ ഓള് സമ്മതിക്കില്ല, ഓളെ അനിയത്തി സമ്മതിച്ചോലോ, പിന്നെ അങ്ങനെ ഞങ്ങൾ കൊന്നതാണെന്ന്.
അങ്ങനെ ഇവിടെ രണ്ടാണ് കൊടുത്തപ്പോൾ ഇവളും സമ്മതിച്ചു.
ഇത് നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ. നീലഗിരിയിൽ പോലീസും നിയമമൊന്നും ഇല്ലെന്ന് ഒരുപാട് ആളുകൾ കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമാണ്, സംശയിക്കും. പക്ഷേ നീലഗിരിയിലെ ആ പോലീസിന്റെ ബുദ്ധിപരമായ നീക്കത്തിലാണ് ഈ രണ്ട് സ്ത്രീകളും പെട്ടിരിക്കുന്നത്. അവരെ നമ്മൾ അഭിനന്ദിക്കാതെ വയ്യ. 24 മണിക്കൂർ കൊണ്ടാണ് ഈ ഒരു കേസിന് തുമ്പുണ്ടാക്കിയതും ഈ രണ്ടെണ്ണത്തിനെയും അകത്താക്കിയതും. നമ്മൾ പോലും സംശയിച്ചില്ലേ? ആ സ്ത്രീയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ശരിക്കും നമുക്ക് സങ്കടമാണ് വന്നത്. ശരിക്കും പഠിച്ച കള്ളിയാണെന്ന് ഒരുപാട് ആളുകൾ ഇന്നലെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ സങ്കടമാണ് വന്നത്.
പോലീസുകാർ പറയുന്ന മാതിരി ഞങ്ങൾ പറയുന്ന മാതിരി ചെയ്യാൻ അതിൻ്റെ ഉള്ളിലേക്ക് കേറിയിട്ടില്ല കാക്ക. നിങ്ങളെ കാല് പിടിച്ചു നിങ്ങളെ ചോരല്ലേ ഞങ്ങളുണ്ടെങ്കിൽ ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല കാക്ക.
നിന്റെ ഞാൻ എന്ത് ചോരൊക്കെ ശരി തന്നെ. എന്ത് ചോര, എന്ത് മയില് ചോര, എന്ത് ചോര?
നിങ്ങൾ എന്തിനാ ഇനിയും പാടത്തില്ല വലിച്ചേൽപ്പിച്ചിട്ട്.
അപ്പൊ എന്തിനാ കൊടുന്നത് വെച്ച് അനിയത്തിന്റെ മാപ്പിളിനെ ജയിലിൽ അടച്ചിക്കണമല്ലോ കഞ്ചാവിന്റെ ഇതിൽ കേസിൽ. അങ്ങനെ ഓനെ വിടണമെങ്കിൽ 5 ലക്ഷം ഉറുപ്പ്യ വേണമെന്ന് പോലീസ് പറഞ്ഞുകൊണ്ട് അങ്ങനെ അമ്മായിമാനെ കൊന്ന് സ്വർണ്ണം എടുത്ത് വിറ്റുങ്ങാണ്ട് ചെയ്യാ വിചാരിച്ച് പോയതാ. പഠിച്ചോനെ അപ്പക്കപ്പ തന്നെ അത് ഇങ്ങോട്ട് തെളിയിച്ചു കൊടുത്തു. അങ്ങനെ അതിനെ കൊണ്ടുപോയി മറവി. നല്ല കുറ്റിറപ്പില്ലൊരു തള്ള, ആ ചോപ്പ് ഷാളിട്ട തള്ളയാണ്. അതാണ് ഉണ്ടായിക്കണത്. അങ്ങനെ ബംഗാളികളെ കുറ്റം പറഞ്ഞു. ഞാനൊക്കെ പേടിച്ചിട്ട് ഇങ്ങനെ മൂത്രയിക്കാനൊക്കെ പോകാൻ പേടിയേന്. ബംഗാളികൾ വന്ന് നമ്മളെ കൊന്നാ എന്താ കാട്ടുക വെച്ചിട്ട്. പഠിച്ചോ കാക്കട്ടെ അല്ലാ. ശരി എന്നാ, അസ്സലാമു അലൈക്കും.
രണ്ടെണ്ണത്തിന്റെയും വല്ലാത്തൊരു ബുദ്ധിയായിപ്പോയി. കഞ്ചാവ് കേസിൽ ജയിലിലടക്കപ്പെട്ട അനിയത്തിയുടെ ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു ഇവരുടെ പരിശ്രമം. അതിക്രൂരമായ പ്രവൃത്തിയിലൂടെ പടച്ചറബ് അതിനുള്ളൊരു മറുപടി പെട്ടെന്ന് തന്നെ നൽകുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഒരു ജീവനും പോയി, ഇവരുടെ ജീവിതവും പോയി. ഇവർ കാണിച്ചു വച്ചിരിക്കുന്ന ബുദ്ധി അപാരം തന്നെ. പഴുതുകൾ അടക്കാൻ ഇവർക്ക് സാധിച്ചില്ല. ക്രൂരമായ മനസ്സുണ്ടെങ്കിലും ചെയ്ത ക്രൂരത ഒളിപ്പിക്കാനുള്ള ബുദ്ധി പടച്ചറബ് കൊടുത്തില്ല. അതുകൊണ്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് ഇവരെ പിടിക്കപ്പെട്ടത്. എന്തെന്നായാലും ഇത്രയും ഈസിയായി ഇവരെ പിടിച്ച് നിയമത്തിന്റെ മുന്നിൽ എത്തിച്ച നീലഗിരിയിലെ ആ പോലീസുകാരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. വെറും 24 മണിക്കൂർ കൊണ്ടാണ് ഇവരെ അകത്തിട്ടത്. ഇന്ന് നടന്നു വരുന്ന സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്കിതൊന്നും അതിശയിക്കാനില്ല. മനസ്സിന് ശക്തിയില്ലാത്ത ആളുകൾക്ക് ഇതൊന്നും സഹിക്കുവാനും പറ്റുകയില്ല. ആ ഒരു രംഗം നമുക്ക് കണ്ടു നിൽക്കാനും പറ്റുകയില്ല. മറ്റുള്ളവരുടെ വേദന നമ്മൾ നമ്മുടെ വേദനയാക്കി മാറ്റുന്നവരാണ് നമ്മളൊക്കെ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഒരുപാട് വേദനിച്ചു പോകുന്നത്. എല്ലാവരും ആ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യണേ. ആ ഉമ്മക്ക് മഗ്ഫിറത്തും മർഹമത്തും കിട്ടാൻ എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യണേ.
എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് പടച്ചറബ്ബ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.